നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ പഞ്ചാബ് കിങ്സിനെതിരെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മത്സരമായിരുന്നു കഴിഞ്ഞ ദിവസം. ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ലക്നൗ തുടക്കം മുതൽ പിഴച്ചാണ് തുടങ്ങിയത്. പവർ പ്ലേയിൽ മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായി ലക്നൌവിന്. വെടിക്കെട്ട് തുടക്കം നൽകുന്ന മിച്ചൽ മാർഷിനെ അർഷ്ദീപ് ഗോൾഡൻ ഡക്കാക്കി മാറ്റുകയായിരുന്നു. പ്രതീക്ഷ നൽകിയ ഏഡൻ മാർക്രമാകട്ടെ പതിനെട്ട് പന്തിൽ ഇരുപത്തിയെട്ട് റൺസ് നേടി പുറത്തായി. ലോക്കി ഫെർഗൂസൻ മാർക്കറത്തെ ക്ലീൻ ബൗൾഡാക്കുകയായിരുന്നു. പിന്നാലെ ക്രീസിലെത്തിയ നായകൻ ഋഷഭ് പന്തിൽ ടീമിന് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ഇരുപത്തിയേഴ് കോടിക്ക് ലക്നൗ ടീമിലേക്ക് എത്തിച്ച ഋഷഭ് ഒരിക്കൽ കൂടി തോൽവിയായി മാറിയിരിക്കുകയാണ്. അഞ്ച് പന്ത് നേരിട്ട് വെറും രണ്ട് റൺസ് മാത്രം നേടിയാണ് ഋഷഭ് പുറത്തായത്. ഗ്ലെൻ മാക്സ്വെല്ലിന്റെ പന്തിനെതിരെ അനാവശ്യ ഷോട്ടിന് ശ്രമിച്ച യുസ്വേന്ദ്ര ചാഹലിന് അനായാസ ക്യാച്ച് നൽകിയാണ് rishabh pant പുറത്തായത്. റെക്കോർഡ് പ്രതിഫലക്കാരനായി എത്തി നിരാശപ്പെടുത്തി മടങ്ങിയത് വലിയ രീതിയിൽ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ഡൽഹി ക്യാപിറ്റൽസിന്റെ നായകസ്ഥാനം വിട്ട് ലക്നൌവിലേക്ക് ഋഷഭ് എത്തിയപ്പോൾ പ്രതീക്ഷകൾ വാനോളമുണ്ടായിരുന്നു. എന്നാൽ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തോടെ ലക്നൌ നായകൻ ടീമിന്റെ വില്ലനായി തന്നെ മാറിയിരിക്കുകയാണ്. മൂന്ന് മത്സരത്തിൽ നിന്ന് ഋഷഭ് ആകെ നേരിട്ടത് പതിനാറ് പന്തുകൾ, നേടിയതാകട്ടെ വെറും പന്ത്രണ്ട് റൺസ് മാത്രം. കൃത്യമായി പറഞ്ഞാൽ നൂറ് പോലും സ്ട്രൈക്ക് റേറ്റ് ഇല്ലാത്ത അവസ്ഥ. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ശ്രമിക്കാത്ത ഋഷഭ് അനാവശ്യ ഷോട്ട് കളിച്ചാണ് പുറത്തായത്. വിക്കറ്റ് നഷ്ടമായ ശേഷം ചിരിച്ചുകൊണ്ടാണ് ഋഷഭ് മടങ്ങിയത്. ടീമിനെ മുന്നിൽ നിന്ന് നയിക്കേണ്ട ഉത്തരവാദിത്തം നായകനായ ഋഷഭിനുണ്ടായിരുന്നു. എന്നാൽ പാർട്ട് ടൈം സ്പിന്നറായ ഗ്ലെൻ മാക്സ്വെല്ലിന്റെ പന്തിൽ മോശം ഷോട്ട് കളിച്ച് ഋഷഭ് വിക്കറ്റ് നഷ്ടപ്പെടുത്തുകയായിരുന്നു. ഋഷഭിന്റെ സാഹസിക ഷോട്ട് പ്രതീക്ഷിച്ച ഷോർട്ട് ഫൈനൽ ലെഗിൽ യുസ്വേന്ദ്ര ചാഹലിനെ ഫീൽഡിങ്ങിനിട്ട പഞ്ചാബ് നായകൻ ശ്രേയസ് അയ്യർക്ക് തെറ്റിയില്ല. ഋഷഭിന്റെ ഷോട്ട് നേരെ ചാഹലിന്റെ കയ്യിലേക്ക് എത്തുകയായിരുന്നു എന്ന് പറയാം. വാങ്ങിയ പ്രതിഫലത്തോട് നീതി കാണിക്കാൻ ഋഷഭിന് സാധിക്കുന്നില്ല. മൂന്ന് മത്സരത്തിലും പുറത്തായത് മോശം ഷോട്ട് കളിച്ചാണെന്ന് പറയാം. പതിയെ നിലയുറപ്പിച്ച് സാധാരണ ഷോട്ടുകളിലൂടെ റൺസ് ഉയർത്താൻ ശ്രമിക്കാതെ തന്റെ സിഗ്നേച്ചർ ഷോട്ടുകൾ തുടർച്ചയായി കളിച്ച് ഋഷഭ് വിക്കറ്റ് നഷ്ടപ്പെടുത്തുകയാണെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഋഷഭ് പന്തിന്റെ പ്രകടനം ലക്നൗ സൂപ്പർ ജയന്റ്സിന് ബാധ്യതയാകുന്നു എന്ന് തന്നെയാണ് ആരാധകരും പറയുന്നത്. ക്രീസിൽ ഡാൻസ് കളിക്കുകയാണ് ഋഷഭ്. ഇരുപത്തിയേഴ് കോടി രൂപ തിരിച്ചു വാങ്ങണമെന്നും നായകസ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്നുമൊക്കെയാണ് ആരാധകർ പറയുന്നത്. കെ എൽ രാഹുലായിരുന്നു ഇതിലും ഭേദമെന്നാണ് ആരാധകരുടെ അഭിപ്രായം. ലക്നൌവിന്റെ നായകനായി മോശം പ്രകടനം നടത്തിയെന്ന പേരിൽ രാഹുലിനെ ലക്നൌ ടീം ഉടമ പരസ്യമായി ശാസിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് രാഹുൽ ഇത്തവണ ടീം വിട്ടത്. പകരക്കാരനെത്തിയ ഋഷഭ് രാഹുലിനേക്കാളും തോൽവിയായി മാറിയിരിക്കുകയാണെന്നാണ് ആരാധകർ പറയുന്നത്. ഇതേ പ്രകടനം തുടർന്നാൽ ടീമുടമ സഞ്ജീവ് ഗോയങ്കയുടെ തനി നിറം കാണുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത് ഋഷഭിന് ആരാധകർ. നിലവിൽ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന് പുറത്താണ് ഋഷഭ് പന്തുള്ളത്. സഞ്ജു സാംസണെയാണ് വിക്കറ്റ് കീപ്പറായി ഇന്ത്യ പരിഗണിക്കുന്നത്. ഋഷഭിനെ മാറ്റി നിർത്താനുള്ള തീരുമാനം വളരെ ശരിയാണെന്നാണ് ഇതിലൂടെയെല്ലാം വ്യക്തമാകുന്നത് എന്നും പറയാം.